നാട്ടുവാർത്തയിൽ ഇന്ന് ഒരു ക്ഷേത്ര വിശേഷമാണ്. തിരുവല്ലയ്ക്കടുത്ത് പുല്ലാട് തെങ്ങുംതോട്ടത്തിൽ കുടുംബക്ഷേത്രം.
ഒന്ന് ഭദ്രകാളി അമ്മ, വാളും പീഠവുമായിട്ടാണ് പ്രതിഷ്ഠ ഭദ്രകാളി അമ്മയ്ക്ക്. പിന്നെ ഭുവനേശ്വരിയുണ്ട്. ഇവർ രണ്ടുപേരും തുല്യമായിട്ടുള്ള പ്രാധാന്യമാണ്. അതേപോലെ തന്നെ പ്രാധാന്യമുണ്ട്, തത്തുല്യമായ പ്രാധാന്യമുണ്ട് കാവിനും. വളരെ പുരാതന കാലം മുതലേ ഉള്ള ഒരു കാവാണുള്ളത് ഇവിടെ. അതും ഈ പറഞ്ഞ പോലെ നാഗദൈവങ്ങളുടെ പ്രീതി വളരെ കൃത്യമായ രീതിയിൽ ഭക്തർക്ക് ഐശ്വര്യം ചൊരിയുന്ന രീതിയിലുള്ളൊരു കാവാണ്.
ഇടപ്പള്ളി കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ കുടുംബത്തിന്റെ വേരുകൾ.
എടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഇപ്പോൾ ആ ക്ഷേത്രമുണ്ട്. അവിടെ വന്ന് കൂടി കൊണ്ടു. അവിടെ ഈ കാട്ടുകള്ളന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ പുല്ലാട് ഞങ്ങളുടെ മണ്ണിൽപ്പുരയുടെ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടെ ഒരു കുളവും ഊട്ടുപുരയും കുളപ്പുരയും എല്ലാം ഉണ്ട്. അവിടെ താമസിച്ച് ഈ അമ്മയെ പിന്നെ കളരി ഉണ്ടായിരുന്നു. കളരിയിൽ കളരി ദേവിയായിട്ടാണ് ആരാധിച്ചത്. അപ്പോൾ അവരുടെ തലമുറയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തെള്ളിയൂർ, ഞങ്ങളുടെ ഒരു കുടുംബത്തിന്റെ ഒരു ലാസ്റ്റ് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് തെള്ളിയൂർ. അപ്പോൾ അവിടെ അവരുടെ കാലങ്ങളൊക്കെ കഴിഞ്ഞപ്പം തെള്ളിയൂർ പിന്നെ ദേവീക്ഷേത്രത്തിൽ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച് അവിടെ തെള്ളിയൂർ ഭഗവതി ഭദ്രകാളിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ അറയിലാണ് വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണത് ക്ഷേത്രങ്ങളായിട്ട് ഇതായി.
ഈ കുടുംബത്തിലാണ് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിരുന്ന തീർത്ഥപാദ പരമഹംസ സ്വാമികൾ. തീർത്ഥപാദ പരമഹംസ സ്വാമികളുടെ ശിഷ്യനായിരുന്നു വിദ്യാനന്ദ തീർത്ഥപാദ സ്വാമി. കേരളത്തിലെ തീർത്ഥപാദാശ്രമങ്ങളുടെ ആചാര്യനും കേരളത്തിൽ നല്ല കേരളത്തിന് പുറത്തും ആധ്യാത്മിക മണ്ഡലത്തിൽ വളരെയധികം പ്രസിദ്ധനായിരുന്ന സ്വാമികൾ 1984 സമാധിയായി വാഴൂരാശ്രമത്തിലാണ്. അദ്ദേഹം ഈ കുടുംബത്തിലെ ജനിച്ച് ഈ കുടുംബത്തിലെ ഒരമ്മയുടെ മകനായിട്ട് ജനിച്ചയാളാണ്.
വ്യത്യസ്തമായ വഴിപാടുകൾ തേടി ഭക്തർ ഇവിടെ എത്താറുണ്ട്.
മുഖ്യ വഴിപാടുകൾ ഭദ്രകാളി അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ രക്തപുഷ്പാഞ്ജലിയാണല്ലോ പ്രാധാന്യം. കടുംപായസം, നേദ്യത്തിൽ കടുംപായസവും അർച്ചന പുഷ്പാഞ്ജലികളിലെ രക്തപുഷ്പാഞ്ജലിയുമാണ് ഭദ്രകാളി അമ്മയ്ക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. ഇത് രണ്ടുമാണ്. പിന്നെ ഭുവനേശ്വരി അമ്മയ്ക്ക് ഭാഗ്യസൂക്തമാണ് സാധാരണ ഭക്തർ കഴിക്കാറുള്ളത്. പിന്നെ എല്ലാവിധമായ അർച്ചനകളും കഴിക്കാറുണ്ട്. എങ്കിലും ഇതാണ് പ്രാധാന്യമായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
നാട്ടിലെ ഭക്തർക്ക് അഭയകേന്ദ്രമാണ് ഈ ക്ഷേത്രം.
ഈ പരദേവത ആശ്രയിക്കുന്നവർക്കെല്ലാം അഭയം നൽകുന്ന അമ്മയാണ്.
ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും ഞങ്ങൾ അവിടെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം പരിഹാരങ്ങളുണ്ട്. ഭുവനേശ്വരിയുണ്ട്. ഭുവനേശ്വരി ആണെങ്കിൽ വിദ്യയ്ക്കും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരുന്നുണ്ട്. എന്ത് വിഷമം ഉണ്ടെങ്കിലും ഭഗവതിയുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ വളരെ ഭക്തി പുരസ്സരമായിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ വരുന്നതും എല്ലാ ഞങ്ങളുടെ കഴിവനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു അമ്മയാണ് ഇവിടെ ഉള്ളത്. ഏത് പ്രതിസന്ധികളും തരണം ചെയ്തു പോകാൻ വേണ്ടി നമ്മളെ പ്രാപ്തയാക്കുന്നുണ്ട്.
ഞാൻ എൻ്റെ പരീക്ഷ എടുക്കുമ്പോഴെല്ലാം അമ്മയുടെ മുന്നിൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും. അത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എന്തായാലും നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് ജയിക്കാൻ പറ്റി.
മോൻ ആക്സിഡൻറ്റ് പറ്റി മരിച്ചായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥനയും അതുകൊണ്ട് 95 ദിവസം എനിക്ക് അവനെ സംരക്ഷിക്കാൻ പറ്റി. അത് വലിയൊരു കാര്യം. വീട്ടിൽ വരെ എത്തിച്ചു ഞങ്ങൾ. അത് ഇവിടുത്തെ അനുഗ്രഹം തന്നെയാണ്. സ്പോട്ടിൽ മരിച്ച കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അങ്ങനൊന്നും ഇല്ലാതെ എനിക്ക് കാണാൻ പറ്റി, അവനെ സംരക്ഷിക്കാൻ പറ്റി. അത് നമ്മുടെ വലിയൊരു അനുഗ്രഹമാണ്.
നമുക്ക് ഏതൊരു കാര്യം വന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞാലും നമുക്ക് ആ സമയത്ത് അത് സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഏതൊരു കാര്യങ്ങളും അല്ലല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്നത്.
ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന കാവുകൾ സംരക്ഷിക്കുക എന്നതാണ് ഇപ്പോഴത്തെ കുടുംബ കമ്മിറ്റിയുടെ ദൗത്യം.
കാവിൻ്റെ പ്രത്യേകത എല്ലാ വൃക്ഷങ്ങളും എല്ലാ സസ്യങ്ങളും ഉള്ള അപൂർവമായ കാവാണെന്നാണ്. കാര്യം കന്യാമൂലക്കാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. നാഗമാണിക്യം നാഗരാജാവിനും നാഗമാതാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ് നേരത്തെ മുതലേ ഉണ്ടായത്. ഇവിടെ ഈ സപ്തർഷികളിൽ ഒരാളായ പുലഹമഹർഷി തപസ് ചെയ്തൊരു നാടാണ് പുലഹനാടാണ് പുല്ലാട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവതാ സങ്കല്പത്തിനും പ്രകൃതി സങ്കല്പത്തിനും അനുയോജ്യമായ ഒരു ഗ്രാമം കൂടിയാണ്.
ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ പടയണി തുള്ളാറുണ്ട്.
പടയണി എന്ന് പറഞ്ഞ അനുഷ്ഠാന കലയാണ്, വഴിപാടുകളാണ്. ഓരോരുത്തരെ പിന്നെ അവരുടെ അഭിഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ട് നേർച്ച വെക്കുന്നതാണ് ഈ പിന്നെ കോലങ്ങൾ. ഓരോ കോലങ്ങളും വഴിപാട് പറയും. അവർക്ക് അതിൻ്റെ അനുഭവം വരുന്നതനുസരിച്ച് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതനുസരിച്ച് ചെയ്യുന്ന ഒരു വഴിപാട് എന്നുള്ളതേ ഉള്ളൂ.
പ്രകൃതിയും ഭക്തിയും ഒന്നു ചേർന്ന് ഈ ദേശത്തിന് ഐശ്വര്യം നൽകട്ടെ. നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.